ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് പ്ലാസ്റ്റിക് കവറും കൊണ്ട് നമുക്ക് കുറച്ച് പൂവുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ അതേപോലത്തെ ഇതേപോലെ പ്ലാസ്റ്റിക് കവർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഇതേപോലെ ഒരു നൂൽക്കമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇച്ചിരി കോട്ടൺ വേണം കേട്ടോ. ഇങ്ങനെ കുറച്ച് പഞ്ഞി, ഇതേപോലത്തെ പഞ്ഞി വേണം. അപ്പോൾ പഞ്ഞി കൊണ്ട് പിന്നെ നമുക്ക് നൂലാണ് കേട്ടോ വേണ്ടത്, നൂല് വേണം. ഇത് നമുക്കൊന്ന് ഇങ്ങനെയൊന്ന് ഇതാ ഈ കുപ്പിയുടെ വട്ടത്തിൽ ഞാനിത് ഇങ്ങനെയൊന്ന് വെച്ച് ഇങ്ങനെയൊന്ന് ചുറ്റിയെടുക്കുവാണ് കേട്ടോ. ഈ നൂൽക്കമ്പി ഇങ്ങനെ എടുത്ത് നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ് കേട്ടോ. ഇതെല്ലാം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമുക്കിതിങ്ങനെയൊന്ന് ഏതെങ്കിലും ഒരു വട്ടത്തിൽ ഏതെങ്കിലും ഒരു റൗണ്ടിൽ അതല്ലേ ഈ ഫെവിക്കോളിൻ്റെ ഈ കുപ്പിയായാലും മതി. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വട്ടം എടുക്കേണ്ടത് അതനുസരിച്ചുള്ളത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് അതിങ്ങനെ ഒന്ന് പിടിച്ച് നമുക്കിത് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇതിലൊന്ന് ചുറ്റി ഒന്ന് എടുക്കാം കേട്ടോ. ഇങ്ങനെയൊന്ന് ചുറ്റിയെടുക്കാം. നല്ല ടൈറ്റായിട്ട് ചുറ്റണം കേട്ടോ. ഇനിയിപ്പോൾ കൈ കൊണ്ട് ചുറ്റാൻ ടൈറ്റ് ആവുന്നില്ലെന്നുണ്ടെങ്കിൽ പ്ലെയർ ഉപയോഗിച്ച് ചുറ്റിയാലും മതി. ഇതേപോലെ ചുറ്റി അപ്പോൾ ഇതേപോലെ ഇങ്ങനെ റൗണ്ടിൽ നമുക്ക് കിട്ടും കണ്ടോ. ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ നമുക്കിതേപോലെ കിട്ടും. ഇത് നമുക്ക് പിന്നെ വേണ്ടത് കുറച്ച് കവറുകളാണ്. കവറ് നമ്മൾ ഞാൻ ഇതേപോലെ ഒന്ന് ഒരു ചതുരത്തിലുള്ള ഒരു കവർ ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കുക. അതിന് പ്രത്യേകിച്ച് അളവൊന്നും വേണ്ട. നിങ്ങൾ എടുക്കുന്ന റൗണ്ടിൽ ഏതാണോ നിങ്ങൾ എടുക്കുന്നത് അതനുസരിച്ച് വലുപ്പത്തിലുള്ളത് എടുക്കണം കേട്ടോ. ചെറുതാണെന്നുണ്ടെങ്കിൽ ചെറുത് മതി. ഇപ്പോൾ വലുതാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കവറിൻ്റെ വലിപ്പം കൂട്ടിയെടുക്കണം. ഇങ്ങനെയൊന്ന് ഒരു ഇത്രയുള്ള ഒരു കവറ് നമ്മളിങ്ങനെ മുറിച്ചെടുക്കുക. ഇത്രയും തന്നെയുള്ള വേണമെന്നില്ല. ഇപ്പോൾ ചെറുതാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ റൗണ്ടാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെറിയ കുപ്പിയുടെ റൗണ്ടാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ളത് മതി. എന്നിട്ട് കുറച്ച് കോട്ടൺ എടുക്കുക. കോട്ടൺ എടുത്തതിന് ശേഷം കോട്ടൺ ചെയ്ത് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ അകത്തൊന്ന് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് ഇരിക്കത്തക്ക രീതിയിൽ കോട്ടൺ ഇച്ചിരി വെച്ച് കൊടുക്കുക. കോട്ടൺ അതായത് പഞ്ഞി ഇച്ചിരി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഉപയോഗിച്ച് നമുക്കിങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കാം. പഞ്ഞി ഇപ്പം ഇതിൻ്റെ അകത്തിരിക്കുകയല്ലേ. അപ്പം എന്നിട്ട് ഇതിങ്ങനെ വെച്ച് നമുക്കിങ്ങനെ ഒന്ന് ചുറ്റി ഒന്ന് കെട്ടി കൊടുക്കാം. അതിനുള്ളത് മതി കേട്ടോ. ഈ കവറ് ഞാൻ പറഞ്ഞത് അതിനുള്ളത് മതി. അപ്പോൾ ഇതാ ഈ ഷേപ്പ് ഇതേപോലെ നമുക്ക് കിട്ടും. എന്നിട്ട് ഇത് നമുക്ക് നൂല് ഉപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതേപോലെ നല്ല ടൈറ്റായിട്ട് നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. നല്ല ടൈറ്റായിട്ട് വേണം ഇത് കെട്ടിയെടുക്കാനായിട്ട്. ഇത് ഊരി പോകരുത് കേട്ടോ. ഇങ്ങനെയൊന്ന് കെട്ടി ഇങ്ങനെ ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതേപോലെ കെട്ടിയെടുത്തു. കെട്ടിയെടുത്തിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇപ്പോൾ കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കട്ട് ചെയ്ത് കളയുന്നതായിരിക്കും നല്ലത്. നമ്മളിത് കുറച്ചും കൂടെ കട്ടിയായിട്ടിരിക്കും. ഇതും ഇങ്ങനത്തെ പെറ്റലുകൾ ഞാനൊരു ഒരു പൂവിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ പെറ്റലുകൾ ഒരു നാലെണ്ണമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ പെറ്റലുകൾ നാലെണ്ണം ഞാൻ ഇതേപോലെ പെറ്റൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നാല് പെറ്റലാണ് ഞാൻ ഒരു പൂവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് മൊട്ടുണ്ടാക്കാനായിട്ട് മൊട്ടിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ രണ്ടെണ്ണവും ഒരു ഒരു മൊട്ടിന് വേണ്ടിയിട്ട് രണ്ടെണ്ണവും ഞാൻ ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണോ അതനുസരിച്ച് നിങ്ങൾ എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഈ വേസ്റ്റായിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് കളയുന്നതൊക്കെ ഉണ്ടല്ലോ, ഈ കവറ് കവറ് വേസ്റ്റായിട്ട് കട്ട് ചെയ്ത് കളയുന്ന എല്ലാം കൂടെ എടുത്ത് ഒന്ന് ചുരുട്ടി, അല്ലെങ്കിൽ കോട്ടൺ ആയാലും മതി കേട്ടോ. ഇതിപ്പോൾ നല്ല പഞ്ഞി ആയാലും മതി. ഇപ്പോൾ അതൊന്നും വേണം. ഞാനിതിപ്പോൾ ഇങ്ങനെയൊന്ന് എടുത്ത് ചുരുട്ടി ഇതിൻ്റെ ഒരു കവറിൻ്റെ അകത്തേക്ക് വെച്ചിട്ടൊന്ന് ഇങ്ങനെയൊന്ന് ചുരുട്ടി എടുക്കുവാണ്.
കണ്ടോ, ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. അത് ഞാനൊരു നൂൽക്കമ്പിയിലേക്ക്, നൂൽക്കമ്പിയുടെ അറ്റം ഒന്ന് വളച്ചെടുത്തിട്ട് ഒരു നൂൽക്കമ്പിയിലേക്ക് ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് അറ്റം ഒന്ന് വളച്ചെടുക്കുക. വളച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഞാനിങ്ങനെ ഒന്ന് വെച്ച് അകത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് ചുറ്റി കെട്ടി കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കാം. ഒന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. ഇതിന് പശയോ അങ്ങനെയുള്ളതൊന്നും വേണ്ട, നമുക്ക് നൂല് മാത്രം മതി കേട്ടോ. നൂലും കൊണ്ട് മാത്രമാണ് ഞാനിതിപ്പോൾ ഇങ്ങനെ നൂലും നൂൽക്കമ്പിയും മതി. ഇനിയിപ്പോൾ നൂൽക്കമ്പി ഇല്ലാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നൂൽക്കമ്പിയും കൊണ്ട് വളച്ച് വേണം ചെയ്യാൻ. മറ്റുള്ളത് നൂൽക്കമ്പി ഈ ഇങ്ങനെ നീളത്തിൽ കെട്ടുന്നത് നൂൽക്കമ്പി ഇല്ലെങ്കിൽ നമുക്ക് ഈർക്കിലി ആയാലും മതി കേട്ടോ. ഇതിനെന്തായാലും നൂൽക്കമ്പി വേണം, കാരണം നമ്മൾ വളച്ച് കെട്ടുവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ട് നൂൽക്കമ്പിയും കൊണ്ടാണ് ഞാനിതിങ്ങനെ കെട്ടിയെടുത്തേക്കുന്നത്. മറ്റേ ഈ ഇത് ഈ പൂ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നൂൽക്കമ്പി ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഈർക്കിലി എടുത്താലും മതി കേട്ടോ. അങ്ങനെ കെട്ടി കൊടുക്കാനായിട്ട് പെറ്റലുണ്ടാക്കാനായിട്ട് നമുക്ക് നൂൽക്കമ്പി എന്തായാലും തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതേപോലെ മുട്ട് പോലെ ഉണ്ടാക്കിയിട്ട് ഓരോ പെറ്റലുകളും ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതേപോലെ ഒന്ന് വെച്ച് ഓരോ പെറ്റലും ഇങ്ങനെ വെച്ച് ഒന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് കെട്ടിയെടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ എല്ലാം കെട്ടുന്നതും നമുക്ക് ഇതേപോലെ ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അടുത്തത് വീണ്ടും എടുത്ത് നമുക്കിതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് വെച്ച് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അങ്ങനെ നമ്മളിതെല്ലാം ഈ നാല് പെറ്റലുകളും ഇതുപോലെ തന്നെ നമുക്കിത് കെട്ടിക്കൊടുക്കാം കേട്ടോ. തൊട്ട് ചേർന്ന് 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 ഞാനിതിങ്ങനെ നാല് പെറ്റലുകളും വെക്കുന്നത്. അടുത്തത് വീണ്ടും എടുത്ത് വയ്ക്കാം. ഇതിനോട് ചേർന്ന് തന്നെ വേണം കേട്ടോ എല്ലാ പെറ്റലുകളും വെക്കാനായിട്ട്. ഇങ്ങനെ ചേർത്ത് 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 വേണം വെക്കാനായിട്ട്. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് കൊടുക്കാം. അടുത്തത് വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ എല്ലാ പെറ്റലുകളും നമ്മൾ ഇതേപോലെ വെച്ച് കഴിയുമ്പോൾ ചുറ്റിയിട്ട് നൂലുപയോഗിച്ച് ചുറ്റിയിട്ട് നമുക്കിതേപോലെ ഇതാ ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. അവസാനത്തെ പെറ്റൽ ഇതാ ഇതേപോലെ ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഇതേപോലെ വെച്ച് കൊടുക്കാം. അങ്ങനെ നാലെണ്ണവും വെച്ച് ഇതേപോലെ കെട്ടുക. കെട്ടിയതിന് ശേഷം നമുക്കിത് പൂ പെറ്റലുകൾ ഏത് ഷേപ്പിൽ വേണം, വിടർന്നിരിക്കണമെന്നുണ്ടെങ്കിൽ വിടർത്തി എടുത്ത് വയ്ക്കാം. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൂടിയിരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെയൊന്ന് വിടർത്തി വിടർത്തി കൊടുക്കാം. ഞാൻ അല്പം വിടർത്തി ഇരിക്കത്തക്ക രീതിയിലാണിത് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കൂടിയിരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. അല്ലാതെ ഇച്ചിരി വിടർന്നിരിക്കണമെന്നുണ്ടെങ്കിൽ വിടർത്തി ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. ഇങ്ങനെ വെച്ചാൽ മതി. നമ്മുടെ ഈ ഇത് നമുക്ക് കമ്പി നൂൽക്കമ്പി ആയതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിങ്ങനെ വളഞ്ഞ് കിട്ടും കേട്ടോ.
ഇതേപോലെ നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം. എത്ര പൂക്കൾ വേണമെന്നുണ്ടെങ്കിലും അതനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം. പിന്നെ ഞാൻ ഇച്ചിരി ഗ്രീൻ കളറിലെ ഒരു കവർ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കവർ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കി ഇതിൻ്റെ അടിയിൽ ഇതാ ഇതേപോലെ ഒരെണ്ണം കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊന്ന് മടക്കി മടക്കിയെടുത്തതിന് ശേഷം ഇതേപോലെ കോണായിട്ടൊന്ന് മടക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് മാറ്റി ഇതാണ്ടോ. അപ്പോൾ അത് ഈ രീതിയിൽ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് കോർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ എടുത്തു, ഇങ്ങനെ ഈ രീതിയിൽ കിട്ടും. അതിന് മുമ്പായിട്ട് നമ്മളിത് കോർക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതേപോലെ ഒന്ന് നമുക്ക് ആദ്യം ഒരു ഗ്രീൻ കളറിലെ ടേപ്പ് അല്ലെങ്കിൽ ടേപ്പ് എടുത്താലും മതി, അല്ലെങ്കിൽ കവർ മുറിച്ചത്. ഞാനിപ്പോൾ കവർ മുറിച്ചതാണ് കേട്ടോ എടുക്കുന്നത്. ആ കവർ മുറിച്ച് ഒന്ന് ചുറ്റി കൊടുക്കുക. ഇതിൽ ഇതിലൊന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് എടുക്കാം. ഇതാ ഇങ്ങനെ ചുറ്റി എടുത്തതിന് ശേഷം നമുക്ക് ഈ കട്ട് ചെയ്തേക്കുന്നത് നമുക്ക് ഇതേപോലെ ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറ്റി കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ ഒന്ന് കയറ്റി വെച്ചാൽ മതി. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമുക്ക് പശയൊന്നും വേണ്ട, ഇങ്ങനെയൊന്ന് കയറ്റി കൊടുത്താൽ മാത്രം മതി. ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം മുട്ട ഉണ്ടാക്കാനായിട്ട് ഞാനിത് ഇങ്ങനെ തന്നെ ഇങ്ങനെ രണ്ടെണ്ണം എടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് ഒരെണ്ണം നമുക്ക് ഈ രീതിയിലൊന്ന് വളച്ചു കൊടുക്കണം. ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഇങ്ങനെയൊന്ന് ചുരുട്ടി ഇങ്ങനെ ഒന്ന് ആക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. അതിൻ്റെ പുറത്തേക്ക് വേറൊരെണ്ണം കൂടെ നമുക്ക് ഇങ്ങനെയൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊന്ന് ചുളുക്കിയെടുത്താൽ മതി. ഇങ്ങനെയൊന്ന് ഉരുട്ടിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ മുട്ട് നമുക്ക് കിട്ടും. അതിനുശേഷം ഗ്രീൻ കളറിലെ ടേപ്പ് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ടേപ്പോ അല്ലെങ്കിൽ കവറോ ഉപയോഗിച്ച് ഒന്ന് ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ ഒരെണ്ണം വെട്ടിയെടുത്ത് നമുക്ക് അതിൻ്റെ അടിയിലും ഇങ്ങനത്തെ ഒരെണ്ണം വെട്ടിയെടുത്തിട്ട് നമുക്ക് അതിൻ്റെ അടിയിലും നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അടിയിലും ഒന്ന് വെച്ച് കൊടുക്കാം. അതും ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിന് ഞാനിതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് എടുക്കുക. ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഒരു ഇലയുടെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മൾ മടക്കി എടുത്തിട്ട് കോണായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ പെറ്റലുകളെല്ലാം കൂടെ നമുക്കിങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടെ നാലെണ്ണം കൂടെ ഒന്ന് വിടർത്തി പിടിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് പെറ്റൽ പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്യാം. ഇതിങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തു. അത് തുറന്ന് നോക്കുമ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ തന്നെ ഞാൻ ഇതുപോലെ തന്നെ കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാനിതിങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്കൊന്ന് കയറ്റി കൊടുക്കാം.
ഉണ്ട്. ഇങ്ങനെ ഈ രീതിയിൽ ഞാനിതൊന്ന് കട്ട് ചെയ്തു ഇങ്ങനെ ഇല പോലെ ആക്കിയെടുത്തിട്ട് അത് ഇതിലേക്ക് വെച്ച് കൊടുത്തു. അപ്പം നമുക്കിതാ പൂവും മുട്ടും എല്ലാം നമുക്കിതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കിങ്ങനെ നല്ല ഭംഗിയുള്ള പൂക്കളും ഇലകളും ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് വെക്കാം. എത്ര എന്തോരം ഉണ്ടാക്കണമുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ പൂക്കളും ഇലകളും ഒക്കെ ആയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. നിങ്ങൾ ഇലയൊക്കെ ഉണ്ടാക്കുന്ന രീ ഇലയൊക്കെ ഇതേപോലെ ഇലകൾ ഉണ്ടാക്കുന്ന വീഡിയോയൊക്കെ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അന്നേരം നമുക്ക് ഇലയൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ ഇലകളൊക്കെ ഉണ്ടാക്കി, ഇല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങൾ വെച്ച് കൊടുക്കുക. ഫ്രഷ് ആയിട്ടുള്ള ഇല മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഇലകളും പൂക്കളും എല്ലാം കൂടെ നമുക്കിതേപോലെ ഉണ്ടാക്കി എടുത്ത് വെക്കാവുന്ന വെക്കാം. നമുക്ക് കടകളിലൊന്നും പോയി നമുക്കിതേപോലെ ഫ്ലവറുകളൊന്നും വാങ്ങേണ്ട കാര്യമില്ല. വെറും പ്ലാസ്റ്റിക് കവറുകൾ മാത്രം മതി നമുക്കിതേപോലെ പൂക്കളുണ്ടാക്കി നമ്മുടെ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. പ്ലാസ്റ്റിക് കവറൊക്കെ കളയാതെ നമ്മളിതേപോലെ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്കിതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കി എടുത്ത് വെക്കാൻ പറ്റും. കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഒത്തിരി സൈസിലുള്ള പൂക്കൾ ഞാൻ പ്ലാസ്റ്റിക് കവറും കൊണ്ട് ഉണ്ടാക്കുന്ന എൻ്റെ വീഡിയോയിലുണ്ട്. കണ്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പം നമുക്കിതേപോലെ പൂക്കളൊക്കെ ധാരാളം ഉണ്ടാക്കുന്നത് നമുക്കിതേപോലെ ഉണ്ട്. അതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കി നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. എൻ്റെ എല്ലാ വീഡിയോ കാണുന്നതിനും ഓൾ എന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും കാണാൻ പറ്റും. ഇതേപോലെ എത്ര എന്തോരം എണ്ണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കവറും കുറച്ച് പഞ്ഞി മാത്രം മതി. കമ്പി നൂൽക്കമ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ എത്ര വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പൂക്കളുണ്ടാക്കി നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഭംഗിയല്ലേ? ഇതിപ്പോൾ പ്ലാസ്റ്റിക് കവർ ആണെന്നുണ്ടെന്നു പ്ലാസ്റ്റിക് കവറൊക്കെ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്കിതേപോലെ ഉപകാരപ്രദമായിട്ട് ഉണ്ടാക്കിയെടുത്ത് വെക്കാൻ പറ്റും. നമുക്കിപ്പോൾ കടകളിലൊന്നും പോയി ഇതൊന്നും വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ നമ്മളുണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു സന്തോഷം നമുക്കുണ്ടാവും. അതേപോലെ നമ്മളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയൊക്കെ വെക്കുക കേട്ടോ. Thank you.